നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല. UDFിൽ സീറ്റ് വിഭജനം പൂർത്തിയായതായി പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ K സുധാകരനും അറിയിച്ചു. രാജ്യസഭാ സീറ്റ് പകരമായി മുസ്ലിം ലീഗിന് നൽകും. ലീഗ് മലപ്പുറത്തും പൊന്നാനിയിലും മത്സരിക്കും. കോൺഗ്രസ് 16 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഇത്തവണ രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകുന്നതിന് പകരമായി പിന്നീട് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസ് എടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി. UDF ഭരണത്തിലെത്തുമ്പോൾ 3 രാജ്യസഭാ സീറ്റ് കോൺഗ്രസിനും 2 സീറ്റ് ലീഗിനുമാണ് ഉണ്ടാകാറുള്ളത്. അത് ഉറപ്പുവരുത്തും. ലീഗ് നേതാക്കളും പ്രവർത്തകരും ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് ചോദിച്ചിരുന്നു. കൊടുക്കണമെന്ന് കോൺഗ്രസിന് അതിയായ ആഗ്രഹമുണ്ടായെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടായതായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മൂന്നാം സീറ്റിന് ലീഗിന് അർഹതയുണ്ട്. സാധാരണ പ്രതിപക്ഷത്തുള്ളപ്പോൾ ലീഗിന് ഒരു രാജ്യസഭാ സീറ്റാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ 2 വർഷം മുൻപ് തന്നെ 2 രാജ്യസഭാ സീറ്റ് ലീഗിന് ലഭിച്ചു. സീറ്റ് വിഭജനം ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് ഇന്ന് കടക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. കേന്ദ്ര നേതൃത്വവുമായി സംസാരിച്ച് തീരുമാനം പ്രഖ്യാപിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ചകൾ വൈകിയിട്ടില്ല. തെരഞ്ഞെടുപ്പും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. 5 ദിവസം മുൻപാണ് LDF സ്ഥാനാർത്ഥി ചർച്ച പൂർത്തിയാക്കിയത്. ആദ്യം കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ചേരും. ഇവിടുത്തെ ചർച്ചകൾ കമ്മിറ്റി അറിയിക്കും. പിന്നീട് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ചേർന്ന് തീരുമാനമെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. TP Chandrasekharan കൊലക്കേസിൽ നിയമപോരാട്ടം തുടരുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞു. കൊലയിൽ CPM-ന് പങ്കില്ല എന്ന വാദം പൊളിഞ്ഞു. ഗൂഢാലോചന നടത്തിയ മുഴുവൻ പേരെയും പിടികൂടണം. TP വധക്കേസിലെ പ്രതികൾക്ക് പരോൾ ലഭിക്കുന്നത് സർക്കാർ സഹായത്തോടെയാണെന്ന് കോടതിക്ക് മനസ്സിലായി. TP കേസിലെ പ്രതികളുടെ വാലാട്ടി നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ് ജയിലുകളിൽ ഉള്ളത്. പാർട്ടി ഭരിക്കുമ്പോൾ പ്രതികൾക്ക് സുഖജീവിതം ലഭിക്കുമെന്ന് കണ്ടതിനാലാണ് കോടതി ശിക്ഷ വർദ്ധിപ്പിച്ചതും പരോൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകിയതും. CPM-ന്റെ അക്രമരാഷ്ട്രീയം തെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കും. മുഖ്യമന്ത്രി അടക്കം രക്തദാഹിയാണെന്നും KPCC അധ്യക്ഷൻ K Sudhakaran കുറ്റപ്പെടുത്തി. അതേസമയം മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥികളെ അല്പസമയം മുൻപ് പ്രഖ്യാപിച്ചു. സീറ്റ് മലപ്പുറം പൊന്നാനി സീറ്റുകൾ വച്ചുമാറിയിരിക്കുകയാണ്. മലപ്പുറത്ത് ET Muhammad ബഷീറും പൊന്നാനിയിൽ അബ്ദുൽ സമദ് സമദാനി മത്സരിക്കും. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് ലീഗ് സ്ഥാനാർത്ഥി നവാസ് ഗനിയായിരിക്കും മത്സരിക്കുക. രാജ്യസഭയിലെ സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് ലീഗിൽ നിന്ന് ആര് പോകുമെന്ന് പിന്നീട് പ്രഖ്യാപിക്കുമെന്നും muslim league നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. UDF-ഉമായി ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ ധാരണകളോടും കൂടി തെരഞ്ഞെടുപ്പിനെ ശക്തമായി ഒറ്റക്കെട്ടായി നേരിടും എന്ന പ്രസ്താവനയാണ് ലീഗ് നേതാക്കൾ നടത്തിയത്. muslim league സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് വാർത്താസമ്മേളനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചത്. PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തീർച്ചയായിട്ടും ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള എല്ലാ തന്ത്രങ്ങളും UDF ഒന്നുചേർന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും. കോൺഗ്രസുമായി ഒരഭിപ്രായ വ്യത്യാസവുമില്ല. മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ കൃത്യമായ ധാരണയുണ്ടായതായും ലീഗ് നേതാക്കൾ വെളിപ്പെടുത്തി.